എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരു സന്ദേശം സർക്കാരിന് നൽകുകയുണ്ടായി. അത് മഞ്ചേശ്വരം മുതൽ ഈ വട്ടിയൂർക്കാവ് വരെ ഉള്ള ഈ 36 ദിവസവും ഞങ്ങൾക്ക് വലിയ ഊർജം പകരുന്ന സന്ദേശമായിട്ടാണത് വന്നത്. അത് നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്, അതിന് നന്ദി നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ. ഈ ഓരോരുത്തരുടെയും ആഗ്രഹം അനുസരിച്ചല്ലല്ലോ കാര്യങ്ങൾ നടക്കുക. ജനമിതങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് നമ്മൾ കാണേണ്ടത്. നാട്, ജനങ്ങൾ ഒന്നാകെ ഇതിന്റെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ഒരു ശക്തിക്കും ആ ജനങ്ങളെ പിന്തിരിപ്പിക്കാനാവില്ല. ഏറ്റവും വലിയ കരുത്ത് നമ്മുടെ ജനങ്ങളുടേതാണ്. ആ ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. അതാണ് മഞ്ചേശ്വരം മുതൽ ഇവിടം വരെ ഈ 36 ദിവസവും കാണുന്ന കാഴ്ച. വലിയ ആവേശത്തോടെ ജനങ്ങൾ ഈ പരിപാടിയിൽ വരികയായിരുന്നു. വഴിയിലുടനീളം എല്ലായിടവും ആളുകൾ അണിനിരക്കുകയായിരുന്നു. വീടിന് മുന്നിലാള്, കടയുടെ മുന്നിലാള്, ചെറിയ കവലകളിലാള്, ചെറിയ ടൗണുകളിലാള്, അങ്ങനെ നൂറുകണക്കിൽ ആയിരക്കണക്കിൽ ആളുകൾ പലയിടങ്ങളിലായി പങ്കെടുക്കുകയായിരുന്നു. അവരെല്ലാം ഈ യാത്രയെ ആശീർവദിക്കാനും പിന്താങ്ങാനും അഭിവാദ്യം ചെയ്യാനുമൊക്കെയാണ് തയ്യാറായത്. അതിനിടക്കാണ് ഇതിനെ ആക്രമിക്കാൻ വേണ്ടി വന്നത്. ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ ആദ്യത്തെ കരിങ്കൊടി ഇതിൻ്റെ മുന്നിൽ ചാടി വീണ് നടത്തിയപ്പോൾ തന്നെ പറഞ്ഞ എന്താ, ആരും ഇതിൽ പ്രകോപിതരാകരുത്, ഇത് പ്രകോപനം സൃഷ്ടിക്കാനുള്ള നടപടിയാണ്, എല്ലാവരും സംയമനം പാലിക്കണം. പ്രകോപനമുണ്ടാക്കൽ ഉദ്ദേശിക്കുന്നവരാണ് ഈ പരിപാടി ഇങ്ങനെ നടത്തിയിട്ടുള്ളത്. പ്രകോപനത്തിൽ കുടുങ്ങരുത്, അവരുടെ അജണ്ടക്കനുസരിച്ച് നീങ്ങരുത്, തീർത്തും സംയമനം പാലിക്കണം. അതിശയകരമായ സംയമനമാണ് നമ്മുടെ ജനങ്ങൾ കാണിച്ചത്. ഞങ്ങൾ പിന്നെ ഈ യാത്ര തുറന്നപ്പോൾ അവര് കരിങ്കൊടി കാണിക്കല് ഈ ബസ്സിന് മുന്നിൽ ചാടിയുള്ളത് നിർത്തിവെച്ചിരുന്നു. അപ്പോൾ ഓരോ സ്ഥലത്തും ആളുകളിങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണല്ലോ. ചില സ്ഥലത്ത് നൂറുകണക്കിന് ആളുകളാണ്. അവരുടെ ഇടയിൽ നിന്ന് ഒരാൾ കരിങ്കൊടി ഇങ്ങനെ കാണിക്കുക. അപ്പോൾ ആ കൂടി നിന്നവര് ഞങ്ങളെ നേരെ കൈവീശി നോക്കിയുണ്ട്, ഇത് ചിരിച്ചുകൊണ്ട് നോക്കുകയാണ്. സംയമനം, നല്ല സംയമനം. അപ്പൊ ഞങ്ങള് സംയമനം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് അടിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണിത്? ഇങ്ങനെ ഏതെങ്കിലും ഒരു കാലം ഉണ്ടായിട്ടുണ്ട്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്? പരസ്യമായിട്ട് അടിക്കും അടിക്കും അടിക്കുമെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കേരളത്തിൽ ആരെങ്കിലും ഇതേവരെ കണ്ടിട്ടുണ്ട്? ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? അതിന് മാറ്റം വരുന്നില്ലല്ലോ. ബസ്സിന് മുന്നിൽ ചാടിയ ആ ആളെ രണ്ടുപേരെ അവിടെയുള്ളവർ തള്ളി മാറ്റി. ആ പ്രവൃത്തിയെ അവരുടെ ജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനമാണ് നടത്തിയത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ KPCC അധ്യക്ഷ ചോദ്യം, നിങ്ങൾക്കെന്താ ഹേ കാര്യം ജീവൻ രക്ഷിക്കേണ്ടത്? ബസ്സിന് മുന്നിൽ ചാടാൻ തീരുമാനിച്ചവർ വരുന്നില്ലേ, നിങ്ങളാരാ അവരെ തടയാൻ? എങ്ങനെയുണ്ട്? എന്താ ഉദ്ദേശം? ബസ്സിന് മുന്നിൽ ചാടിയാൽ എന്താ സംഭവിക്കാന്ന് എല്ലാവർക്കും അറിയാലോ. അത് സംഭവിക്കണം, അതിനു വേണ്ടിയാണ്. ഇങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു മനസ്സ്, സാധാരണ കാണാത്തൊരു മനസ്സ്, അത് രൂപപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ജനങ്ങളതൊന്നും വകവെക്കുന്നില്ല. ജനങ്ങൾ ഏക മനസ്സോടെയാണ്. കേരളം ഒരു മനുഷ്യന്റെ രൂപത്തിലാണ് ഈ കാര്യത്തിൽ ഉണർത്തെഴുന്നേറ്റത്. അതിൻ്റെ ഭാഗമായാണ് ഈ നവകേരള സദസ്സ് ഈ രീതിയിൽ വിജയപ്രദമായത്. ഇത് കേന്ദ്ര ഗവൺമെന്റിനുള്ള കൃത്യമായ സന്ദേശമാണ്, ഈ നടപടി തിരുത്തണമെന്നുള്ളത്. ആ തിരുത്തണമെന്നുള്ളത് കേരളം ഒന്നാകെ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ സാങ്കേതികാർത്ഥത്തിലാണ് നിങ്ങൾ യോജിക്കണമെന്ന് പറഞ്ഞത്. കാരണം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു എന്ന ഒരു സാങ്കേതിക നിലയുണ്ടാക്കരുത് എന്ന്. അത് ജനങ്ങളെ ബാധിച്ചിട്ടില്ല. അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരുപാട് പേര് ഇതുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ ഒന്നടക്കം, അതിലെല്ലാവരുമുണ്ട്, എല്ലാ അഭിപ്രായക്കാരുമുണ്ട്. ഒരു ഭേദചിന്തയുമില്ലാതെ കേരളം എൻ്റെ നാട്, അത് പിറകിലായിക്കൂടാ, കാലാനുസൃതമായ പുരോഗതി നേടണം എന്ന ആ ഒരു ചിന്ത, അത് മാത്രമാണ് ഇവരെയെല്ലാം ഭരിച്ചിട്ടുള്ളത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരു സന്ദേശം സർക്കാരിന് നൽകുകയുണ്ടായി. അത് മഞ്ചേശ്വരം മുതൽ ഈ വട്ടിയൂർക്കാവ് വരെ ഉള്ള ഈ 36 ദിവസവും ഞങ്ങൾക്ക് വലിയ ഊർജം പകരുന്ന സന്ദേശമായിട്ടാണത് വന്നത്. അത് നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്, അതിന് നന്ദി നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
അടുത്തത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആദരവ് നൽകുന്ന ഒരു ചടങ്ങാണ്. പ്രമുഖ ശില്പിയായിട്ടുള്ള ശ്രീ കാനായി ഉണ്ണി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ശില്പം അദ്ദേഹത്തിന് സമ്മാനിക്കുകയാണ്. അതിനുവേണ്ടി കാനായി ഉണ്ണിയെയും കൂടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിമാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്നത് ഏറ്റുവാങ്ങും. കാനായി ഉണ്ണിയും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു ഛായാചിത്രം കൂടി നൽകുകയാണ്. വൈബ് മീഡിയ തയ്യാറാക്കിയതാണ്. ബഹുമാനപ്പെട്ട ആന്റണി രാജു മിനിസ്റ്റർ ആ ഛായാചിത്രം മുഖ്യമന്ത്രിക്ക് സമ്മാനിക്കും. ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് കൂടി തയ്യാറാക്കുന്ന ഒരു ഉപഹാരം കൂടി ഇപ്പോൾ ഈ വേദിയിൽ വെച്ച് വിതരണം ചെയ്യും. വോളണ്ടിയർമാർ അത് നൽകും. നമ്മുടെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി സായിഗ്രാം നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാന ചടങ്ങാണ്. Sathya Sai Orphanage Trust senior vice chairperson Shri Gopakumaran Nair, Shri Ananthakrishnan എന്നിവരെ ഈ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മന്ത്രിമാരുടെ ഉപഹാരം ഇപ്പോൾ ഇവിടെ വേദിയിൽ വെച്ച് വിതരണം ചെയ്യുകയാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സായിഗ്രാം നിർമ്മിച്ച വീടുകളുടെ താക്കോൽ ദാനമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടുത്തതായിട്ട് നിർവഹിക്കുന്നത്.